പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ചുള്ള പ്രാധാന്യങ്ങളാണ്. കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്, അതിനെക്കുറിച്ചുള്ള പോയിന്റ്സും ഉണ്ട്. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക പരിസ്ഥിതി ദിനം 2025 ആപ്തവാക്യം എന്താണ്? BeatPlasticPollution. Plastic മലിനീകരണമാണ് 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആപ്തവാക്യം, BeatPlasticPollution. 2025 ലോക പരിസ്ഥിതി ദിനം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. റിപ്പബ്ലിക് ഓഫ് കൊറിയ ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചു. റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ് ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചത്. റിപ്പബ്ലിക് ഓഫ് കൊറിയ ഇത് രണ്ടാം പ്രാവശ്യമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ആഗോള പ്ലാസ്റ്റിക് മലിനീകരണ ഉടമ്പടിയിലൂടെ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കാൻ 2022 നടത്തിയ ആഗോള പ്രതിബദ്ധതയെ ഇത് ശക്തിപ്പെടുത്തും. 2022 ആഗോള പ്ലാസ്റ്റിക് മലിനീകരണ ഉടമ്പടി നടപ്പിലാക്കിയത്. അപ്പോൾ ഉടമ്പടി, ആ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന ഉടമ്പടി 2022 ആഗോള പ്ലാസ്റ്റിക് മലിനീകരണത്തിൻ്റെ ആപ്തവാക്യമായിട്ട് മാറിയത്. അപ്പോൾ ആ ആഗോള പ്രതിബദ്ധതയെയാണ് ഇത് ശക്തിപ്പെടുത്തുന്നത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആഗോള നിരീക്ഷണങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന റിപ്പബ്ലിക് ഓഫ് കൊറിയ ഇത് രണ്ടാം തവണയാണ്. ഭൂമിയിലെ ജീവന് വേണ്ടി എന്ന വിഷയത്തിൽ 1997 റിപ്പബ്ലിക് ആദ്യമായി പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിച്ചത്. ഇതെല്ലാം PSC question ആണ് കേട്ടോ. അപ്പോൾ റിപ്പബ്ലിക് ഓഫ് കൊറിയ ഇത് രണ്ടാം തവണയാണ്. അന്ന് 1997 ആതിഥേയത്വം വഹിച്ചത്. ഭൂമിയിലെ ജീവന് വേണ്ടി എന്നതായിരുന്നു ആപ്തവാക്യം. ഇപ്പോൾ 2025 ആതിഥേയത്വം വഹിക്കുന്നു. അതെന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? 1973 ആദ്യമായിട്ട് ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS Swaminathan. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷമാണ് 1966. ഇതെല്ലാം PSCക്ക് 2-3 തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് മേധ പട്കർ. അപ്പോൾ പിതാവ് എന്നറിയപ്പെടുന്നത് പ്രൊഫസർ ആർ മിശ്രയാണെങ്കിൽ മാതാവ് എന്നറിയപ്പെടുന്നത് മേധ പട്കറാണ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതാണ് മസനോബു ഫുക്കുവോക്ക. ഇതെല്ലാം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡ്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് യൂജിൻ പി ഓഡ്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട് ആണെങ്കിൽ ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡാണ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കാഴ്സൺ ആണ്. അപ്പോൾ ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡാണെങ്കിൽ ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കാഴ്സൺ ആണ്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെയ്ക്കൻ ആണ്. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് KM മുൻഷിയാണ്. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് KM Munshi. Silent Valley മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? ഒന്നുകൂടി വായിക്കാം. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? ആരാണ്? മൃണാളിനി സാരാഭായ്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? 10-ാമത്തെ. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത down to earth Sunitha Narayanan. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ള സംസ്ഥാനം ആണ് പശ്ചിമ ബംഗാൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേര്? മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേരെന്താണ്? കാവുകൾ.
2020-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതായിരുന്നു? കൊളംബിയ. 2020-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ജൈവ വൈവിധ്യം ആഘോഷിക്കുക. ജൈവ വൈവിധ്യം ആഘോഷിക്കുക. ജൈവ വൈവിധ്യം അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് WG Rosen. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്രയിലെ. അടുത്തത് സാലവൃക്ഷങ്ങൾക്ക് പേരുകേട്ട ദേശീയോദ്യാനമാണ് ദുഗ്ഗ ദേശീയോദ്യാനം, ഉത്തരാഖണ്ഡിലെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിൽ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? കണ്ടൽ ചെടികൾ. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? പെരിങ്ങളം, കോഴിക്കോട്. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആരാണ്? ടാൻസ്ലി. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ 16. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് എടവക, വയനാട്ടിലെ എടവക എന്ന ഗ്രാമപഞ്ചായത്ത്. ജൈവ വൈവിധ്യം രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ചോദിക്കുമ്പോൾ അത് വയനാടാണ്. ആദ്യ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ വയനാട്ടിലെ തന്നെ എടവകയാണ്. World wide life fund for നേച്ചറിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. WWFൻ്റെ പൂർണ്ണ രൂപം എന്താണ്? World wide fund for nature. WWFൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്, സ്വിറ്റ്സർലൻഡിലെ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല? ഇടുക്കി. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തകയാണ് വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ biosphere reserve Nilgiri biosphere reserve. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Gyan Bharati biosphere reserve, Rann of Kutch, ഗുജറാത്തിലെ. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? Julia Butterfly Hill.
ക്യോട്ടോ പ്രോട്ടോക്കോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ മാറ്റം. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം 1973. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം 1992. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? UNEP, UNEP, United Nations Environment Programme. Chinnar സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ വിളക്ക് ഏതാണ്? LED വിളക്കുകൾ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകം ഏത്? നിശബ്ദ വസന്തം അല്ലെങ്കിൽ Silent Spring. Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂണിലാണ്. അപ്പോൾ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ്. അപ്പോൾ ഇന്ത്യൻ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണെങ്കിൽ കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ്. സമാധാനത്തിൻ്റെ പ്രതീകമായി, പ്രത്യേകമല്ല, പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷിയാണ് പ്രാവ്. സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏതാണ്? പ്രാവ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കാണ് നെയ്യാർ. അപ്പോൾ 52 ക്വസ്റ്റ്യൻസാണ് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതിയിട്ട്, അതായത് കുറേ ക്വസ്റ്റ്യൻ പേപ്പറുകൾ PSC question പേപ്പറുകളിൽ നിന്നെല്ലാം സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് മറക്കാതെ തന്നെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യനെയറുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.